ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇഷ്ടം മാത്രം സീരിയലിന്റെ നാളത്തെ ആ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഇഷിതയാണെങ്കിൽ റൂമിലിങ്ങനെ കയറി വരുന്ന സമയത്ത് മഹേഷിന്റെ ആ ഒരു ഫോട്ടോ അവൾ കാണുകയാണ്. അപ്പം ഇത് കണ്ടതും ഇതാരാപ്പ ഇതിങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നത്, അമ്മ എങ്ങാനും ഇനി ഇവിടെ തൂത്ത് തുടക്കാൻ കയറിയ സമയത്ത് അമ്മ എങ്ങാനും മാറ്റി വെച്ചതായിരിക്കുമോ എന്നൊക്കെ ആലോചിച്ച് പുള്ളിക്കാരി അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് രാവിലെ ആയല്ലോ, അപ്പം ദാ കുഞ്ഞിന് സ്കൂളിൽ പോവേണ്ട ദിവസമാണ്. കൊച്ചിനെ സ്കൂളിൽ വിടുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ അമ്മയും അച്ഛനും കൂടി ചേർന്ന് നമ്മുടെ മഹേഷിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊച്ചിന്റെ ഒരു കാര്യങ്ങളും ശ്രദ്ധയില്ലാത്ത നമ്മുടെ മഹേഷ് കുഞ്ഞിനെ ഉണർത്താൻ ശ്രമിക്കുക. അങ്ങനെ കുഞ്ഞാണെങ്കിൽ നല്ല ഉറക്കമാ. അപ്പം പനിയൊക്കെ വിട്ടുപോയത് കൊണ്ട് തന്നെ കുഞ്ഞ് പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നു. ഈ സമയത്താണെങ്കിൽ മഹേഷ് പറഞ്ഞു, അതേ ഇന്ന് സ്കൂൾ തുറക്കുക, സ്കൂളിൽ പോകണ്ടേ, ഇങ്ങനെ കിടന്ന് ഉറങ്ങിയാ മതിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ആ പോണം, സ്കൂളിൽ പോണമെന്നും പറഞ്ഞ് കുഞ്ഞ് പതുക്കെ ഇങ്ങനെ എഴുന്നേറ്റു. അതിനുശേഷം ബ്രഷ് ചെയ്യാനും അതുപോലെ തന്നെ കുഞ്ഞിനെ കുളിപ്പിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് മഹേഷ് അങ്ങ് ഇറങ്ങുകയാണ്. ഈ സമയമാണെങ്കിലോ നമ്മുടെ ഇഷിത ദാ മഹേഷിന്റെ ഫോണിലേക്ക് വിളിച്ചു. ആ ഡോക്ടറെ എന്താ വിളിച്ചത്? അതെ, ഞാൻ വിളിച്ചത് കുഞ്ഞിനെ ഇന്ന് സ്കൂളിൽ കൊണ്ടുപോകണം, അപ്പം അതിനു മുന്നേ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തു കൊടുക്കാന്ന് വിചാരിച്ചു. ഡോക്ടറെ കുഞ്ഞിനെ കുളിപ്പിക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിക്കുക. അപ്പം ഇവന്റെ ഈ ഒരു വർത്തമാനവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെ ചോദിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ ഇഷിതയാണെങ്കിലോ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇഷിതക്ക് ആദ്യം ചിരിയാ വന്നത്. എന്തൊക്കെയാ നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ കുളിപ്പിക്കാനൊന്നും അറിയത്തില്ലേ, നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നത് എന്നൊക്കെ ചോദിച്ച് മഹേഷിനെ കളിയാക്കുമ്പോഴത്തേക്കിനും ദേ ഡോക്ടറെ, കൊച്ചിന് ഇന്നലെ നല്ല പനിയല്ലായിരുന്നോ, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് കുളിപ്പിക്കുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കണം, അവളുടെ തല നനയ്ക്കാവോ, കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പം അതിനൊന്നും ഒരു കുഴപ്പമില്ല, തലയൊക്കെ നനച്ച് നല്ലതുപോലെ കുളിപ്പിച്ചോ, പിന്നെ കുറച്ച് രാസ്നാദി പൊടി ഉണ്ടെങ്കിൽ കൊച്ചിനെ നെറുകയിൽ വെച്ച് കൊടുക്കാൻ മറക്കണ്ടെന്നും കൂടി ഡോക്ടർ പറഞ്ഞു. ശരി എന്നാ അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ഇഷിതയെ കുഞ്ഞു വിളിക്കുകയാണ്. അപ്പം ആൻറ്റിന്ന് വിളിക്കുമ്പോഴത്തേക്കിനും ഇഷിതയാണെങ്കിലോ ആ മോളു മോൾക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുമ്പം ഉം സന്തോഷമായി, ഇന്ന് എൻ്റെ അച്ഛനാ എന്നെ കുളിപ്പിച്ചത്, എന്നെതാ സ്കൂളിൽ കൊണ്ടുപോകാൻ പോവാണ്, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴത്തേക്കിനും നമ്മുടെ മഹേഷിന്റെ അമ്മയും അതുപോലെ അച്ഛനും ഒക്കെ ഇരുന്നിട്ട് ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പം അവർക്ക് നല്ല സന്തോഷമായി. ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് രചനയെയും അവളെ അടിച്ചുകൊണ്ട് പോയ ആ അവനെയുമാണ്. അപ്പം രണ്ടുപേരും കൂടി ഇരുന്ന് ഭയങ്കര സംസാരം. അപ്പം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നമ്മുടെ രചന ചോദിച്ചിട്ട് ഒരു വാക്കുപോലും പറയാനായിട്ട് അറിയാതെ അവൻ അവിടെ ഇങ്ങനെ നിന്നിരുന്ന് ആലോചിക്കുന്ന സമയത്ത് അതെ എനിക്ക് കമ്പനിയുടെ സിഇഒ ആയിട്ട് ചാർജ് കിട്ടും, അതിൻ്റെ സന്തോഷത്തിനാണോ നീ ഇങ്ങനെയൊക്കെ ഉടുത്തൊരുങ്ങി നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം അതൊന്നും അല്ല, അല്ലേലും നിനക്ക് നിന്റെ കാര്യം മാത്രമേ ഉള്ളൂ, നീ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് അവള് മറുത്തൊരു ചോദ്യം ചോദിക്കുക. നീ എന്തായാലും എന്നോട് പിണങ്ങണ്ടെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ അവിടെ വാങ്ങി വെച്ചിരുന്ന ഒരു ഗിഫ്റ്റ് എടുത്തിട്ട് രചനയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പൊ അവൾക്ക് വലിയ സന്തോഷമായി. അപ്പം നീ എൻ്റെ ബർത്ത്ഡേ ഒക്കെ ഓർത്ത് വെച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ നീ എന്താ വിചാരിച്ചിരുന്നത്, നീ മഹേഷിന്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ആഘോഷിച്ച ആ ഒരു പിറന്നാളിനെക്കാട്ടിലും ബെറ്റർ ആയിട്ട് നീ എൻ്റെ കൂടെ ഉള്ള സമയത്ത് ഞാനത് ആഘോഷിക്കുമെന്ന് പറഞ്ഞു അവളെ ചേർത്ത് നിർത്തുകയാണ് ഇവൻ. അതിനുശേഷമാണെങ്കിലോ ഈ ദുഷ്ടത്തരം കൂടിയ കൂട്ടത്തിലായതുകൊണ്ട് തന്നെ പുള്ളിക്കാരൻ ഇങ്ങനെ മനസ്സിലാലോചിക്കുക, നിന്നെ മറയാക്കി വെച്ചുകൊണ്ട് എനിക്ക് പല ബിസിനസ് കാര്യങ്ങളും നേടിയെടുക്കാനുണ്ട്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും അവൻ എത്തരത്തിലുള്ള ഒരുത്തനാണെന്നും അവന്റെ ഉദ്ദേശം എന്താണെന്നും. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് ഇഷിത ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അമ്മയോടും അച്ഛനോടും ഒക്കെ യാത്ര പറഞ്ഞു. ഇന്നതേ ഞാൻ എൻ്റെ ഒരു പുതിയ തുടക്കം തുടങ്ങാൻ പോവാണ്, അപ്പം നിങ്ങളുടെ രണ്ടുപേരുടെയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവള് വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഇറങ്ങുമ്പോഴത്തേക്കിനും നമ്മളെ കാണിക്കുന്നത് നമ്മുടെ മഹേഷും കുഞ്ഞും കൂടി അവരും അവരുടെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങൾ നടന്നു. പിന്നീട് നമ്മുടെ മഹേഷിന്റെ അച്ഛനെയും അമ്മയും ഒക്കെ അന്വേഷിച്ചുകൊണ്ട് രണ്ടുപേർ ആ വീട്ടിലേക്ക് വരുന്നത് കാണിക്കുകയാണ്. അവർ മറ്റാരും അല്ല, ഇഷിതയുടെ അമ്മ മറ്റേ ഇതിൽ കൊടുത്തു, മാട്രിമോണിയിൽ കൊടുത്തല്ലോ. ആ ഒരു മാട്രിമോണിയിൽ കൊടുത്തതനുസരിച്ച് അവൾക്കൊരു വിവാഹാലോചനയുമായിട്ട് വന്ന ആൾക്കാരാണ്. അവർ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ മഹേഷിന്റെ ഫ്ലാറ്റിലാണ് എത്തിയത്. മഹേഷിന്റെ അമ്മയ്ക്കാണെങ്കിൽ ഇഷിതയുടെ അമ്മയെ കണ്ണെടുത്ത കണ്ടുകൂടാ. അതുകൊണ്ട് തന്നെ ഇഷിതയ്ക്കാണ് ഈ ബന്ധം വന്നതെന്ന് മനസ്സിലാക്കിയിട്ട് അതെങ്ങനെയും കുളവാക്കാൻ വേണ്ടിയിട്ട് ഇഷിത മൂന്ന് കല്യാണം കഴിച്ചതാണെന്നും ഇഷിതയ്ക്ക് മക്കളുണ്ടാവില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് ആ വന്ന ആൾക്കാരെയൊക്കെ മടക്കി അയക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പം അവിടുത്തെ അച്ഛൻ പറയുന്നുണ്ട്, എന്തിനാടി നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, നമ്മൾ കാരണം ഒരു പെങ്കൊച്ചിന്റെ ഭാവിയല്ലേ തൊലഞ്ഞത്. അതേ, അവളുടെ അമ്മയ്ക്ക് നല്ല അഹങ്കാരമാണ് ഉള്ളത്. അവള് അവൾ ഒരു കാലത്തും ഒരുത്തന്റെ കൂടെ ജീവിക്കരുത്, അവളിങ്ങനെ തേരാപ്പാര നടക്കണം, അതെനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞ് ഈ അമ്മ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ ആ ഒരു കാര്യം കഴിഞ്ഞു. പിന്നീട് നമ്മളെ കാണിക്കുന്നത് മഹേഷും ഇഷിതയും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് നമ്മുടെ ചിപ്പിമോള് വന്നിട്ട് മഹേഷിന്റെയും ഇഷിതയുടെയും കയ്യിൽ ചേർന്നിങ്ങനെ പിടിക്കുക. അതിനുശേഷം അവരൊരുമിച്ച് നമ്മുടെ കുഞ്ഞിനെ സ്കൂളിലാക്കാനായിട്ട് പോകുന്നത് കാണിച്ചുകൊണ്ടാണ് ആ ഒരു പ്രമോ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ദാ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. ഓക്കെ.